Hello traders, welcome back to our channel. നമ്മുടെ channel Nifty and bank Nifty അനാലിസിസിന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉപയോഗിച്ച് പാണക്കാട്. സോ എങ്ങനെയുണ്ടായിരുന്നു ലാസ്റ്റ് ഒരു വീക്കിലെ മാർക്കറ്റ്? സി, അത്യാവശ്യം ആ, മോശമില്ലാത്ത ട്രേഡുകൾ വന്നിട്ടുള്ള മാർക്കറ്റായിരുന്നു കഴിഞ്ഞൊരു വീക്കിൽ, അല്ലേ? ആൻഡ് ഓവറോൾ മാർക്കറ്റിലേക്ക് നോക്കുമ്പം ആ, നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ട്വൻറ്റി ത്രീ തൗസൻഡ് എന്നുള്ള ആ ഒരു ബേസിനെ again and again market test ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. മാർക്കറ്റിന് ഒരു പോയിന്റിൽ പോലും ആ, എന്താക്കാൻ പറ്റുന്നില്ല, ഒരു ബുള്ളിഷ്നെസ് കണ്ടിന്യൂസ് ആയിട്ട് കാണാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് റിയാലിറ്റി. നമ്മൾ ചാർട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നതാണ് ക്ലിയർ വീക്ക്നെസ്. nifty യിലാണെന്നുണ്ടെങ്കിലും അതെ, ബാങ്ക് nifty യിലാണെന്നുണ്ടെങ്കിലും അതെ, as compare to Nifty and Bank Nifty mid cap കുറച്ചൊരു പിന്നെ എന്താ പറയുക, ചെറിയൊരു സ്ട്രെങ്ത് കാണിക്കുന്നതായിട്ട്. സി, അതും വീക്ക് അല്ല എന്നുള്ളതല്ല, ആസ് കമ്പയർ ടു ബാക്കിയുള്ളത് ചെറുതായിട്ടൊരു പിന്നെ സ്ട്രെങ്ത്തും കാര്യങ്ങളൊക്കെ കാണിക്കുന്നത് പോലെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. Again Nifty twenty three thousand താഴത്തേക്ക് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു പിന്നെ കാര്യങ്ങൾ കുറച്ചുകൂടി ഈസി ആയിരിക്കും എന്നുള്ളത്. കാരണം പൊസിഷനിലുള്ള ഷോർട്ടുകൾ കവർ ആവാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ലോങ്ങുകൾ കവർ ആവാൻ, അൺവൈൻഡ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ മാർക്കറ്റ് താഴത്തേക്ക് വീഴാനുള്ള ചാൻസ് ഇല്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആസ് പെർ ചാർട്ട് നമുക്കതാണ് കാണാൻ പറ്റുന്നത്. പിന്നെ മാർക്കറ്റ് എപ്പോഴും സർപ്രൈസിങ് ആണ്. എങ്ങനെയാണ് മാർക്കറ്റ് ബിഹേവ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് റിയൽ മാർക്കറ്റ്, ലൈവ് മാർക്കറ്റിൽ ഇരിക്കുമ്പോഴേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ആൻഡ് ഓഫ് കോഴ്സ് ലെവൽസ് നമ്മൾ എല്ലാ ദിവസവും തരുന്നതാണ്. ഓഫ് കോഴ്സ് കഴിഞ്ഞ ദിവസം തന്നിട്ടുണ്ടായിരുന്നു. ആൻഡ് എന്റെ ട്രേഡ് ഏറ്റവും ടോപ്പിൽ നിന്ന് ഷോർട്ട് തന്നെയായിരുന്നു കേട്ടോ. അതിൽ കരയുന്നവരുണ്ടാവാം, let them cry, അല്ലാണ്ട് എന്താ പറയാ, അല്ലേ? സോ പിന്നെ പ്രോപ്പറായിട്ട് ഇപ്പോൾ കഴിഞ്ഞ ഒരു വീക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ടൊരു പ്രോഫിറ്റ് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആൻഡ് ഓഫ് കോഴ്സ് അപ്പം അത് നമ്മൾ ആലോചിക്കുമ്പോൾ തന്നെ ക്ലിയർ ആയിട്ട് എന്റെ മനസ്സിലേക്ക് വരുന്നൊരു കാര്യം എന്ന് വെച്ചാൽ പണി വരുന്നുണ്ട് അവറാച്ച എന്നുള്ളത് മാത്രമാണ് എന്റെ ചിന്ത ഉണ്ടാവാറ്. എല്ലാ ദിവസവും പ്രോഫിറ്റ് എടുക്കാനൊന്നും എന്നെ കൊണ്ട് എന്തായാലും പറ്റില്ല. എന്റെ സ്ട്രാറ്റജിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിൻ റേഷ്യോ ഇല്ല. സോ അതുകൊണ്ട് തന്നെ എവിടെയോ ഒരു പണി വരാനുണ്ട് എന്നുള്ളത് മാത്രമാണ് ഞാൻ യൂഷ്വലി ഞാൻ അങ്ങനെയാണ് മാർക്കറ്റിനെ കാണാറ്, അങ്ങനെയാണ് ചിന്തിക്കാറ്. ആൻഡ് ന്യൂസുകൾ കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വീക്ക്നെസ് ആവാൻ മാത്രമുള്ള ന്യൂസ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ മാർക്കറ്റും വീക്ക് ആവേണ്ട ന്യൂസുകൾ ഉണ്ടായിരുന്നു. Interest rate, Japan interest rate ഒക്കെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ. ബട്ട് ബാക്കിയുള്ള ഇൻട്രസ്റ്റ് ബാക്കിയുള്ള പിന്നെ ബ്രോഡർ മാർക്കറ്റിലൊന്നും ഇത്ര വലിയൊരു വീക്ക്നെസ്സോ കാര്യങ്ങളോ ഒന്നും നമുക്ക് കാണാൻ പറ്റുന്നില്ല. But at the same time നമ്മുടെ മാർക്കറ്റിൽ നല്ലൊരു വീക്ക്നെസ് കാണാൻ പറ്റിയിട്ടുണ്ട്. And P M I data നോക്കുകയാണെന്നുണ്ടെങ്കിൽ പി എം ഐ ഡാറ്റ വന്നിട്ടുള്ളത് പോസിറ്റീവാണ്. പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ട് എക്സ്പെക്ട് ചെയ്തതിന്റെ മോ മുകളിലാണ്. ഇപ്പം ഇപ്പോഴത്തെ റിസൾട്ടൊക്കെ വരുന്നത് അങ്ങനെയാണ്. നമ്പേഴ്സ് വൈസ് പോസിറ്റീവ് എന്നുള്ള രീതിയിലല്ല, എക്സ്പെക്ട് ചെയ്തതിന്റെ മുകളിൽ എന്നുള്ള രീതിയിലാണ് കാര്യങ്ങളൊക്കെ വരുന്നത്. സോ അതുകൊണ്ട് തന്നെ എക്സ്പെക്ട് ചെയ്തതിന്റെ മുകളിലായിരുന്നു. So as per P M I data market അവിടുന്ന് ഷൂട്ട് ആവേണ്ടതായിരുന്നു. മാർക്കറ്റിൽ നിന്ന് ഷൂട്ടായി പോകുന്നതായിട്ട് കാണാൻ പറ്റി. ബട്ട് ലൈവ് മാർക്കറ്റിൽ ഞങ്ങൾ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. As per P M I data market ഷൂട്ടായി പോകുന്നുണ്ട്, ബട്ട് പ്രൈസിൽ ആ ഒരു സ്ട്രെങ്ത് കാണാനില്ല എന്ന് പറഞ്ഞിട്ടാണ് ഏറ്റവും ടോപ്പിൽ ചെയ്തിട്ട് nifty യെ നമ്മൾ ഷോർട്ട് ചെയ്തത്. കാരണം അത് ആ മൊത്തവും ഫോളൊന്നും പിടിച്ചു എന്നൊന്നുമല്ല പറയുന്നത്. ആൻഡ് അഗെയിൻ എന്താ പറയുക, പിന്നെ റണ്ണവേ ഗ്യാപ്പിൽ ട്രേഡ് ചെയ്തോ, റണ്ണവേ ഗ്യാപ്പ് കണ്ടിട്ടില്ലല്ലോ, ട്രേഡ് ബുക്ക് കണ്ടിട്ടില്ലല്ലോ എന്നൊക്കെ പറയുന്ന പറയുന്നവർക്ക്, ആസ്ഥാന നെഗറ്റീവ് വിളികൾക്ക്, ഞാൻ ലാസ്റ്റ് ഡേയിലും ട്രേഡ് ചെയ്തത് റണ്ണവേ ഗ്യാപ്പ് തന്നെയാണ്. ആൻഡ് അതിലൊക്കെ പ്രൂഫായിട്ടാണ് എൻ്റെ സ്റ്റുഡൻസ് ഉള്ളത് എൻ്റെ കൂട്ടെ കൂട കൂട്ടത്തിലിരിക്കുന്നത്. ഞാനിതൊന്നും ഹൈഡായിട്ട് ചെയ്യുന്നൊരു പരിപാടിയല്ല. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇനി നിങ്ങൾക്ക് അങ്ങനെ ഒരു സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ അടുത്ത ആഴ്ച മുതൽ വേണ്ട, അതുമില്ല, നിങ്ങൾക്കുള്ളതല്ല. ലൈവ് ക്ലാസ് നമ്മൾ ജോയി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, അതായത് കഫേ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. കഫേ എന്ന് പറഞ്ഞാൽ നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഒരു വീഡിയോ ചെയ്യാം, ആൻഡ് അതിനകത്ത് നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവും. സോ പിന്നെ പറഞ്ഞു വന്ന കേസ്, നെഗറ്റീവ് ആവേണ്ട ന്യൂസുകൾ എല്ലാ മാർക്കറ്റിലും ഉണ്ടായിട്ടും ബാക്കിയുള്ള മാർക്കറ്റിനേക്കാൾ കൂടുതൽ നമ്മുടെ മാർക്കറ്റ് നെഗറ്റീവ് ആയിട്ടുണ്ട്. ഓഫ് കോഴ്സ് മേ ബി ഇതുകൊണ്ടായിരിക്കാം, ആ ഓവർ വാല്യൂഡ് ആണ്, അതുകൊണ്ടായിരിക്കാം ഒരു റീസൺ ഉള്ളത്. ബട്ട് ഇൻഫാക്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ട്വൻറ്റി ത്രീ തൗസൻഡ് എന്നുള്ള ബേസ് ലെവലിൻ്റെ അടുത്ത്, അതായത് സ്ട്രോങ് ആയിട്ട് ആക്ട് ചെയ്യുന്ന ലെവലിൻ്റെ തൊട്ടടുത്താണ് മാർക്കറ്റ് ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. ആൻഡ് അതുപോലെ തന്നെയാണ് nifty ബാങ്കിൻ്റെയും അവസ്ഥ. പിന്നെ സ്റ്റോക്കുകളൊക്കെ വീക്ക്ലി ടൈം ഫ്രെയിം ചാർട്ടിലോ അല്ലെങ്കിൽ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള ബാങ്ക് സ്റ്റോക്കുകളൊക്കെ കുറച്ചൊക്കെ ഒന്ന് ഹോൾഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ പോലും ആക്സിസ് ബാങ്കൊക്കെ നല്ല രീതിയിൽ ആഫ്റ്റർ റിസൾട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ആയിക്കൊണ്ടിരിക്കുകയാണ്. നയൻ ഫോർട്ടി എയ്റ്റ് ആ ഒരു റേഞ്ചിലേക്കൊക്കെ എത്തിയിട്ടുണ്ട്. ഓഫ് കോഴ്സ് ആ ഒരു റേഞ്ച് എന്ന് പറയുന്നത് ഒരു ബേസ് ലെവൽ കൂടിയാണ്, അല്ലെങ്കിൽ ഒരു സപ്പോർട്ട് ലെവൽ കൂടിയാണ്. നമുക്ക് നോക്കാം, ഡെയിലി ചാർട്ടിൽ പോയിട്ട് നമുക്ക് ക്വിക്കായിട്ട് സ്റ്റോക്കുകളെല്ലാം ഒന്ന് നോക്കാം. എന്നിട്ട് ഡെയിലി അനാലിസിസും ചെയ്യാം. എങ്ങനെയായിരിക്കണം മൺഡേയിലേക്കുള്ള നമ്മുടെ ട്രേഡ് പ്ലാനുകൾ കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. വീഡിയോയിലേക്ക് പോകാം നമുക്ക്. ഓക്കെ, നമ്മളിപ്പോൾ ഉള്ളത് nifty യുടെ ചാർട്ടിലാണ്. സി, നമുക്ക് nifty യുടെ വീക്ക്ലി ടൈം ഫ്രെയിം ചാർട്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നമുക്ക് വീക്ക്ലി ടൈം ഫ്രെയിം ചാർട്ടിൽ തന്നെ നോക്കാം. അതിന് അതിന് മുമ്പ് നമ്മളുടെ പിന്നെ കഴിഞ്ഞ ദിവസത്തെ അപ്ഡേഷൻ ഉണ്ടായിരുന്നത്, വൺ സെക്കൻഡ്, കഴിഞ്ഞ ദിവസം നമ്മുടെ ടെലഗ്രാമിൽ ചെയ്തിട്ടുള്ള അപ്ഡേഷൻ നമുക്ക് നോക്കാം. അതിന് അപ്ഡേഷനിൽ ക്ലിയർ ആയിട്ട് ഫസ്റ്റ് തിങ് എനിക്ക് പറയാനുള്ളത്, താഴത്തേക്കുള്ള ലെവൽസിൽ എനിക്ക് ഷോർട്ട് ആക്റ്റീവ് ആയിട്ടില്ല എന്നുള്ളതാണ്. ഷോർട്ട് ആക്റ്റീവ് ആവാൻ ഇല്ലാത്തതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ലെവൽ പറഞ്ഞത് റോങ് ആയതുകൊണ്ട് ഷോർട്ട് ആക്റ്റീവ് ആയിട്ടില്ല എന്ന് പറഞ്ഞാൽ, എനിക്കിതിനകത്ത് പ്രോപ്പറായിട്ടൊരു എസ് എൽ കിട്ടിയിട്ടില്ല. എസ് എൽ പോയിന്റ് ഇല്ലാത്തടത്തോളം സമയം ഞാൻ ആ ട്രേഡിനെ കുറിച്ച് പ്ലാൻ ചെയ്യൂല എന്നുള്ളതാണ്. ഏറ്റവും സിമ്പിളായിട്ടുള്ള പരിപാടി അത്ര മാത്രമേ ഉള്ളൂ. എസ് എൽ പോയിന്റ് എനിക്ക് ചാർട്ടിലില്ലാന്നുണ്ടെങ്കിൽ ആ ട്രേഡിന് ഇപ്പോൾ പതിനായിരം എക്സ് റിട്ടേൺ തരുന്ന ട്രേഡ് ആണെങ്കിൽ പോലും ഞാൻ ആ ട്രേഡിന് പ്ലാൻ ചെയ്യില്ല. കാരണം മാർക്കറ്റ് എന്നെ പഠിപ്പിച്ചിട്ടുള്ള ബേസിക് ആയിട്ടുള്ള പാഠമാണത്. എൻ്റെ ട്രേഡ് ഉണ്ടായിരുന്നത് എക്സാക്ട്ലി ഇവിടെയായിരുന്നു. പിന്നെ എങ്ങനെയാണ് നിങ്ങൾ ഏറ്റവും ടോപ്പ് പിടിച്ചതെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ, സി, എൻ്റെ കൂടെ സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു, അല്ലാന്നുണ്ടെങ്കിൽ എ ഒ ടി ഫാമിലിയിൽ വൺസ് ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടുള്ള ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ ക്ലിയർ ആയിട്ട് ഇങ്ങനെ ഒന്ന് സ്ക്യൂസ് ചെയ്യുമ്പോൾ തന്നെ അത് കാണാൻ പറ്റും. ഇതാണ് ഇതിൻ്റെ റെസിസ്റ്റൻസ് പോയിന്റ്. റെസിസ്റ്റൻസ് പോയിന്റ് ഒരിക്കൽ പോലും ഞാൻ അവിടുന്ന് ബ്രേക്ക് ഔട്ട് ബൈ എന്നുള്ള രീതിയിൽ പ്ലാൻ ചെയ്യാറില്ല. പ്രോപ്പറായിട്ട് സോറി ക്യാൻഡിൽ ബ്രേക്ക് ചെയ്തൊക്കെ പോകുന്നുണ്ട്. ബട്ട് എനിക്കിവിടെ ബൈ ചെയ്യാനുള്ള ഓപ്ഷൻ അല്ല, എനിക്ക് എൻ്റെ ട്രേഡ് ഇവിടെ സെല്ലാണ് വരുന്നത്. സോ എനിക്ക് അവിടെ അതിൻ്റെ കൂട്ടത്തിൽ ഡബിൾ അല്ലെങ്കിൽ ട്രിപ്പിൾ കൺഫർമേഷൻസ് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ നാലോ അഞ്ചോ കൺഫർമേഷൻസ് ഉണ്ടായിരുന്നു. ഞാനിവിടെ സെല് ചെയ്തു. ഇവിടെ കണ്ടു വെച്ചിട്ടാണ് നമ്മൾ ഊരുന്നത്. ആൻഡ് nifty ബാങ്കിൽ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പോയിന്റിലായിട്ട് പ്രീവിയസ്ലി ഇവിടെ റണ്ണവേ ഗ്യാപ്പ് ഉണ്ട്. കഴിഞ്ഞ ദിവസം ചാർട്ട് ഒന്ന് എടുത്ത് നോക്കിയാൽ മതി. റണ്ണവേ ഗ്യാപ്പിൻ്റെ സെറ്റപ്പ് എന്താണെന്നുള്ളത് ക്ലിയർ ആയിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ആൻഡ് എനിക്ക് തോന്നുന്നു താഴെയൊക്കെ മെസ്സേജിൽ വന്ന് കരയുന്നതിനേക്കാട്ടിലും നല്ലത് നിങ്ങൾക്ക് പത്ത് രൂപ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പരിപാടി പഠിക്കാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെസ്റ്റ് എന്നാണ് തോന്നുന്നത്. അല്ലെങ്കിൽ പിന്നെ ജസ്റ്റ് കരഞ്ഞു തീർക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ ഇൻറ്റൻഷനലി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കേട്ടോ, നിങ്ങൾ ബാക്കിയുള്ള കേൾവിക്കാർക്ക് മടുപ്പൊന്നും ഉണ്ടാവണ്ട. ഇവരെ കരയിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ മാത്രം ഇൻറ്റൻഷനലി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇത് എന്ത് സൈഡിൽ നിന്നാണ് ഈ വരുന്നതെന്നുള്ളത് അറിയാം. അതായത് ബാക്കിയുള്ള ഈ ഒരു സോക്കോൾഡ് പിന്നെ എന്തൊക്കെയോ, അതായത് ആഫ്റ്റർ മാർക്കറ്റിൽ കഥ പറയുന്ന ആൾക്കാരുണ്ടല്ലോ, ആഫ്റ്റർ മാർക്കറ്റിൽ കഥ പറയുന്ന കോഴ്സ് സെല്ലേഴ്സിൻ്റെ അടുത്തുനിന്ന് വന്നിട്ടാണ് ഈ കഥ പറയുന്നത്. അതിൻ്റെയൊക്കെ ക്ലിയർ ആയിട്ടുള്ള പിക്ചർ എനിക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ അഗെയിൻ ആൻഡ് അഗെയിൻ ഇത് കരയിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊരു രസമല്ലേ, മൗസ് ആൻഡ് എന്താ ക്യാറ്റ് ആൻഡ് മൗസ് ഗെയിം എന്നൊക്കെ പറയുന്നത് സംഭവം രസമാണ്. സോ ഇവിടെ ഒരു റൺവേ ഗ്യാപ്പ് ഉണ്ട്. ഇത് പഠിക്കണം എന്ന് ആഗ്രഹമുള്ള ആൾക്കാർക്കാണ്, കരയണം എന്ന് ആഗ്രഹമുള്ള ആൾക്കാർക്കല്ല. ഇവിടെ പ്രീവിയസ്ലി ഒരു റൺവേ ഗ്യാപ്പ് ഉണ്ട്. ഈ ഒരു റൺവേ ഗ്യാപ്പ് എടുക്കുമെന്ന് തന്നെയായിരുന്നു എൻ്റെ വ്യൂ ഉണ്ടായിരുന്നത്. ബട്ട് എന്തുകൊണ്ട് എന്നിട്ട് ഞാൻ ആ ട്രേഡിന് എക്സിറ്റ് ആയി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും പറയുന്ന കാര്യം തന്നെയാണ്, എന്നെ സംബന്ധിച്ച് മാർക്കറ്റിലുള്ള പോകുന്ന റണ്ണ് മൊത്തത്തിലൊന്നും എനിക്ക് വേണ്ട. ഞാൻ ആലോചിക്കുന്നത് എൻ്റെ എൻട്രി പെർഫെക്റ്റ് ആവുക, അതിനകത്തുനിന്ന് വൺ റേഷ്യോ ടൂവിൻ്റെ അടുത്തുള്ള ഒരു പ്രോഫിറ്റ് കിട്ടിയാൽ തന്നെ ഞാൻ മോർ ദാൻ ഹാപ്പിയാണ് എന്നുള്ളതാണ്. ആൻഡ് അത് കഴിഞ്ഞ് സി ഒന്നാമത്തെ കാര്യം മാർക്കറ്റ് പിന്നെ പള്ളിയിൽ പോകേണ്ട സമയവും കാര്യങ്ങളൊക്കെ അടുത്ത് വരുമായിരുന്നു. ആൻഡ് പ്ലസ് അതിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഇവിടെ ആയിട്ട് റൺവേ ഗ്യാപ്പ് പെൻഡിങ് ഉണ്ടായിരുന്നു. സോ എനി ടൈം മാർക്കറ്റ് വന്നിട്ട് ഈ റൺവേ ഗ്യാപ്പിൽ എടുക്കാൻ തിരിച്ചു വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പ്രീമിയം ഡിക്ക് അവിടെ ഉണ്ടാവും. കാരണം മാർക്കറ്റിൻ്റെ ഇനീഷ്യൽ മൂവ് അപ്പോ സൈഡിലേക്കായിരുന്നു, ഞാൻ പിന്നെ പിയിലാണ് ഇരിക്കുന്നത്. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രീമിയം ഡേക്ക് ഡിക്ക് നമുക്ക് പിയിൽ വരാൻ ചാൻസ് ഉണ്ട് എന്നുള്ളതാണ്. സോ അതുകൊണ്ട് തന്നെ ഞാനത് പെട്ടെന്ന് തന്നെ വൺ റേഷ്യോ ടു ഒക്കെ ആയപ്പോൾ തന്നെ എക്സിറ്റ് ആയി എന്നുള്ളതാണ്. ഞാൻ എക്സിറ്റ് ആവാനുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റീസൺ എന്ന് പറയുന്നത് ഫ്രം മൺഡേ മുതൽ ഞാനൊരു കണ്ടിന്യൂസ് ആയിട്ട് പ്രോഫിറ്റിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സോ എന്നെ സംബന്ധിച്ച് ഫ്രൈഡേ ഇരുന്ന് ട്രേഡ് ചെയ്യുമ്പം എൻ്റെ ഞാനല്ലെന്നുണ്ടെങ്കിൽ എൻ്റെ സ്റ്റുഡൻസിൻ്റെ അടുത്ത് ഫസ്റ്റ് പറഞ്ഞിട്ടുള്ളൊരു കാര്യം, നിങ്ങളും ആലോചിക്കേണ്ട ഒരു കാര്യം തന്നെയാണത്. ഏറ്റവും സിമ്പിളായിട്ട് ഈ ഒരു റൂൾ മാത്രം ഫോളോ ചെയ്താൽ തന്നെ നിങ്ങൾ ഓക്കെ ആവും, നിങ്ങളുടെ trading ജേണി ടോട്ടലി ചേഞ്ച് ആവുന്നതാണ്. സോ എന്നെ സംബന്ധിച്ച് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് മൺഡേ മുതൽ ഞാൻ വ്യാഴാഴ്ച വരെ ഉണ്ടാക്കിയിട്ടുള്ള പ്രോഫിറ്റിൻ്റെ നയൻറ്റി ഫൈവ് പെർസെൻറ്റേജും വീട്ടിൽ കൊണ്ടുപോകുക എന്നുള്ളത് മാത്രമാണ് എൻ്റെ എയിം എന്ന് പറയുന്നത്. ഇതിനകത്ത് പ്രോഫിറ്റ് ഉണ്ടാക്കലൊക്കെ സെക്കൻഡറി ആണ്. എന്നെ സംബന്ധിച്ച് ആദ്യം അഞ്ച് ദിവസം അല്ലെങ്കിൽ നാല് ദിവസം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള പ്രോഫിറ്റിനെ വീട്ടിൽ കൊണ്ടുപോകുക. അത് കഴിഞ്ഞിട്ടാണ് ഇതിനകത്തുള്ള ട്രേഡ് പിടിക്കലും അല്ലെങ്കിൽ ട്രയൽ ചെയ്യലും കാര്യങ്ങളൊക്കെ. ഇതിനൊക്കെ സമയമുണ്ടെന്നേ. ആൻഡ് പ്ലസ് എപ്പോഴും പറയുന്ന പരിപാടി നേരത്തെ പറഞ്ഞിട്ടുണ്ടെന്നാണ് തോന്നണേ. എന്നെ സംബന്ധിച്ച് ഇവിടുന്ന് ഇവിടം വരെ ഒന്നും പിടിക്കണ്ട, അല്ലെങ്കിൽ ഏറ്റവും ബോട്ടം വരെ ഒന്നും പിടിക്കണ്ട. ഏറ്റവും പ്രിസൈസ് ആയിട്ടുള്ള എൻട്രി എടുക്കുക, അതിനകത്ത് വൺ റേഷ്യോ ടു എടുക്കുക, പ്ലസ് മാർക്കറ്റിന് മൂവ് ചെയ്യാൻ സ്പേസ് ഉള്ളിടത്തുള്ള എൻട്രി എടുക്കുക, അതിനകത്തുനിന്നൊരു മാന്യമായിട്ടുള്ള പ്രോഫിറ്റിനെ ബുക്ക് ചെയ്യുക. എത്ര മാത്രമാണ് എൻ്റെ trading ഗെയിം. ഞാൻ ഒരിക്കലും ഇവിടെ ഏറ്റവും ടോപ്പിൽ ഇവിടെ ഷോർട്ട് ചെയ്തിട്ട് ഇവിടെ കവർ ചെയ്യുക അങ്ങനത്തെ അഭ്യാസങ്ങളൊന്നും എനിക്കറിയില്ല. ഞാൻ എപ്പോഴും പല പല വട്ടം പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇവിടുന്ന് ബൈ ചെയ്തിട്ട് ഇവിടെ കൊണ്ടുപോയി സെല്ല് ചെയ്യുക, ഈ പരിപാടിയൊന്നും എനിക്കറിയില്ല. ഇവിടുന്ന് മാർക്കറ്റ് തിരിയാനുള്ള ചാൻസ് ഉണ്ട് എന്നുള്ളത് ക്ലിയർ ആയിട്ട് എനിക്ക് പിന്നെ ഇൻഡിക്കേഷൻസ് കിട്ടിയതാണ്, ക്യാൻഡിൽസിൽ ഇൻഡിക്കേഷൻസ് കിട്ടിയതാണ്. സോ ക്ലിയർലി ഞാൻ എന്ത് പറഞ്ഞു, ഓക്കെ പ്രോഫിറ്റിനെ ബുക്ക് ചെയ്തോ, പരിപാടി ട്രയൽ എസ് എല്ലിനെ പ്രോപ്പറായിട്ട് ട്രയൽ ചെയ്ത് വെച്ചോ, സിസ്റ്റം എസ് എല്ലിനെ കീപ്പ് ചെയ്തോ എന്ന് പറഞ്ഞു. ആ പറഞ്ഞ് വിത്തിൻ നോ ടൈം മാർക്കറ്റ് ഷൂട്ടായി മുകളിലേക്ക് പോകുന്നതായിട്ടും കാണാൻ പറ്റില്ലേ. എനിക്ക് തോന്നുന്നു കരഞ്ഞിട്ടാന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ലോസ് ഉണ്ടാക്കി കരഞ്ഞിട്ടാണ് ഈ തരുന്ന അപ്ഡേറ്റുകളൊന്നും കാണാൻ പറ്റാത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അപ്ഡേറ്റ് തരുന്നില്ല എന്നൊക്കെയാണ് പറയുന്നത്. എല്ലാ ദിവസവും ഞാൻ ട്രേഡ് എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും ഞാനവിടെ അപ്ഡേറ്റുകൾ തരാറുണ്ട്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഞാൻ ഈ പിന്നെ റിവേഴ്സൽ ട്രേഡുകളോ കാര്യങ്ങളൊന്നും ഞാൻ പ്ലാൻ ചെയ്യാറില്ല. ബട്ട് നിങ്ങൾ ആ ഒരു പ്രോപ്പർ ടൈം ആകുമ്പോൾ ഞാൻ അവിടെ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാനടക്കം പറയലുണ്ട്. എന്നിട്ട് പറയുന്നത് അപ്ഡേറ്റ് കിട്ടുന്നില്ല എന്നുള്ളത്. അപ്പോൾ ഞാൻ അതിന് കൊടുത്ത മറുപടി എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ജോലിക്കാരനൊന്നുമില്ല, സോ അപ്ഡേറ്റ് ഒന്നും കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അതിനകത്ത് ടൈം വേസ്റ്റ് ചെയ്യേണ്ട എന്നുള്ള കാര്യം മാത്രമാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ആക്ച്വൽ ടോപ്പിക്കിലേക്ക് കടക്കാം. അതാണ് നമ്മുടെ ഇന്നലത്തെ ട്രേഡിൻ്റെ ടോപ്പിക്ക് നമ്മൾ പറഞ്ഞത്. സി, ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് നോക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ nifty ഇപ്പോൾ വന്ന് കിടക്കുന്നത് ട്വൻറ്റി ത്രീ തൗസൻഡ് എന്നുള്ള ലെവലിനെ രണ്ട് പ്രാവശ്യം, അതായത് കഴിഞ്ഞ വീക്കിലും ടെസ്റ്റ് ചെയ്തു, ഈ വീക്കിലും ടെസ്റ്റ് ചെയ്തു എന്നുള്ളതാണ്. കഴിഞ്ഞ വീക്കിൽ തൊട്ടു തൊട്ടില്ല എന്നും പറഞ്ഞ് പോയി, ബട്ട് ഈ വീക്കിലൊന്ന് താഴത്തേക്ക് വരാനായിട്ട് ട്രൈ ചെയ്തിട്ടുണ്ട്. സോ ട്വൻറ്റി ത്രീ തൗസൻഡ് എന്നുള്ള ലെവൽ നമ്മളെ സംബന്ധിച്ച് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവലാണ്. ട്വൻറ്റി ത്രീ നയൻ ഹൺഡ്രഡോ അല്ലെങ്കിൽ ട്വൻറ്റി ടു നയൻ ഫിഫ്റ്റിയോ നയൻ ഹൺഡ്രഡോ ആ ഒരു ലെവലിനൊക്കെ നമുക്ക് എടുക്കാം. ആ ഒരു ലെവലിൻ്റെ താഴെ പ്രോപ്പറായിട്ട് ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ ക്യാൻഡിൽ ക്ലോസ് കിട്ടുകയും അതിനൊരു ഫോളോ ത്രൂ കിട്ടുകയും ചെയ്തു കഴിഞ്ഞാൽ എഗെയിൻ മാർക്കറ്റിൽ നല്ലൊരു സി ചാർട്ട് നമ്മളോട് അങ്ങനെയാണ് പറയുന്നത്. സി, ഇവിടെ നമ്മൾ നോക്കിയാൽ നമുക്ക് ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് നമുക്ക് ക്വിക്കായിട്ടൊന്ന് പോയിട്ട് വരാം. ഇവിടെ നമുക്ക് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റുന്നത് ഈ ഒരു പോയിന്റ് നിന്നാണ് മാർക്കറ്റ് താഴത്തേക്ക് വരുന്നത് അല്ലേ. ഇവിടെ ലോ ഉണ്ടാക്കി, ഹൈ ഉണ്ടാക്കി, ലോ ഉണ്ടാക്കി ആൻഡ് താഴത്തേക്ക് വന്നിട്ട് ഇവിടെ ലോ ഉണ്ടാക്കി, ആ ഒരു പിന്നെ എഗെയിൻ ഒരു ഹൈ ഉണ്ടാക്കി, എഗെയിൻ ഈ മാർക്കറ്റ് ഈ ലോയിനെ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. സോ ഇനി മാർക്കറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ഒന്നുകൂടി താഴത്തേക്ക് വരാനുള്ള പ്രോബബിലിറ്റി അവിടെ ഉണ്ട്. ക്യാൻഡിൽ വൈസ് നോക്കിക്കഴിഞ്ഞാലും നമുക്കതൊരു വീക്ക്നെസ് ആയിട്ട് തന്നെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സി എന്നെ സംബന്ധിച്ച് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ മിഡ് പോയിന്റിൽ പോലും ക്യാൻഡിലിന് മുകളിൽ പോയി സസ്റ്റെയിൻ ചെയ്യാനായിട്ട് ക്യാൻഡിലിന് പറ്റുന്നില്ല എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ച് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. സോ മാർക്കറ്റ് ഈ ഒരു ബേസിനെ എഗെയിൻ ഇനി ടെസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, സോ ഒന്ന് രണ്ട് പ്രാവശ്യം ടെസ്റ്റ് ചെയ്തു ആൻഡ് എഗെയിൻ ഇനി താഴത്തേക്ക് വീഴുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പോയിന്റ് എത്രത്തോളം ഹോൾഡ് ചെയ്യുമെന്ന് എനിക്കറിയില്ല. കാരണം ഒരു സെല്ലിങ് നടക്കുന്ന മാർക്കറ്റാണ്. ഇവിടെ അഗ്രസീവായിട്ട് ബയേഴ്സ് ആക്റ്റീവ് ആവാനുള്ള ചാൻസ് സി രണ്ട് പ്രാവശ്യം അവർ ട്രൈ ചെയ്തിട്ട് ഇനിയും വരികയാണെന്നുണ്ടെങ്കിൽ സി നമുക്ക് കണ്ടറിയണം കോശി എന്നുള്ള ലെവലിൽ നമുക്ക് പ്ലാൻ ചെയ്യേണ്ടി വരും. ആൻഡ് അതുപോലെ തന്നെ നമ്മൾ nifty ബാങ്കിലേക്ക് തിരിച്ചു പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കൽ പോലും എന്താവുന്നില്ല, ഒരു കണ്ടിന്യൂവേഷൻ നമുക്ക് കിട്ടുന്നില്ല. ഇവിടെ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു ക്യാൻഡിൽ ക്ലോസ് നമുക്ക് കിട്ടുന്നുണ്ട്, ബട്ട് ബാക്കിയുള്ളതിനൊക്കെ മൂന്ന് റിജക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. But at the same time ഇതിലൊരു കണ്ടിന്യൂവേഷൻ കിട്ടുന്നില്ല എന്നുള്ളതാണ്. സോ നമ്മളെ സംബന്ധിച്ച് ലാസ്റ്റ് ടെസ്റ്റ് ചെയ്തിട്ടുള്ള പോയിന്റ് എന്ന് പറയുന്നത് ഫോർട്ടി എയ്റ്റ് തൗസൻഡ് ആണ്. സോ അതിൻ്റെ തൊട്ട് തൊട്ട് താഴെയായിട്ടൊരു ഹൺഡ്രഡ് പോയിന്റ്സിൻ്റെ ബഫറും കാര്യങ്ങളൊക്കെ വെച്ചിട്ട്, അതായത് ഫോർട്ടി സെവൻ നയൻ ഹൺഡ്രഡ് എന്നുള്ള ലെവലിനൊക്കെ നമുക്ക് പ്ലാൻ ചെയ്യാം. ആ ഒരു ലെവലിൻ്റെ താഴെ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ ഒരു ക്യാൻഡിൽ ക്ലോസ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ മാർക്കറ്റിൽ ഒരു വീക്ക്നസ് ഉണ്ടാവാനുള്ള ചാൻസ് എന്ന് പറയുന്നത് വെരി ഹൈ ആണ്. സോ ആ ഒരു ലെവലിലേക്ക് നമുക്ക് വാച്ച് ചെയ്യേണ്ടതുണ്ട്. ഇവിടെ വീക്ക്ലി ടൈം ഫ്രെയിമിൽ ഉണ്ടാകുന്നത് നല്ല വീക്കായിട്ടുള്ള ക്യാൻഡിൽസ് തന്നെയാണ്, ഓഫ് കോഴ്സ് നോ ഡൗട്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എച്ച് ഡി എഫ് സി ബാങ്കിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ക്വിക്കായിട്ട് നമുക്കൊന്ന് പോയിട്ട് വരാം. അഗെയിൻ ഇവിടെ വീക്ക്ലി ടൈം ഫ്രെയിം ചാർട്ടിൽ നമുക്ക് ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കാം. നമുക്ക് സി ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഒരു കണ്ടിന്യൂവേഷൻ മാർക്കറ്റിൽ കിട്ടുന്നില്ല എന്നുള്ള ഒരു ഗ്രീൻ ക്യാൻഡിൽ ഉണ്ടായി, എഗെയിൻ ഒരു റെഡ് ക്യാൻഡിൽ ഉണ്ടായി, എഗെയിൻ ഒരു ഗ്രീൻ ക്യാൻഡിൽ ഉണ്ടായി, ഗ്യാപ്പ് അപ്പ് ഉണ്ടായി. ഗ്യാപ്പ് അപ്പ് ഉണ്ടായത് പിന്നെ റിസൾട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടാണ്. ആൻഡ് അതിന് ആ റിസൾട്ട് ഉണ്ട്, ഈ ഒരു പോസിറ്റീവ് ക്യാൻഡിൽ ഉണ്ടായ റിസൾട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടാണ്. ആൻഡ് അതിനുശേഷം മാർക്കറ്റിൽ എന്തായി, ഷാർപ്പായിട്ടുള്ള കണ്ടിന്യൂഷൻ മൂവ് തന്നെ കാണാൻ പറ്റുന്നുണ്ട്. So one six two five എന്നുള്ള ലെവൽ നമുക്ക് എന്താണ് താഴത്തേക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സപ്പോർട്ട് ലെവലാണ്. ആക്സിസ് ബാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ വീക്കായി വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഞാൻ പിന്നെ ഫീബോ വെച്ചിട്ട് ജസ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു. സോ ആസ് പെർ ഫീബോയും നമുക്ക് കിട്ടേണ്ട സപ്പോർട്ട് ലെവൽ എന്ന് പറയുന്നത് തേർട്ടി ഫൈവ് എന്നുള്ള ലെവലാണ്, നയൻ തേർട്ടി ഫൈവ് എന്നുള്ള ലെവലിലാണ്. And nine thirty five previously എന്ത് കൂടിയായിരുന്നു? ഇവിടെ ഒരു ബേസ് ഉണ്ടാക്കിയിട്ടുള്ള പോയിന്റ് ആയിരുന്നു nine thirty five or twenty five ആ റേഞ്ച് വരെ. ഇവിടെ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ nine twenty five ആ നയൻ ട്വൻറ്റി ഫൈവ് പ്രീവിയസ്ലി ഒരു റേഞ്ചൊക്കെ ഉണ്ടാ ഒരു സോൺ ഉണ്ടാക്കിയിട്ടുള്ള സപ്പോർട്ട് ലെവലിലാണ്. മാർക്കറ്റ് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പോയിന്റിൽ നിൽക്കണം, അതല്ലാന്നുണ്ടെങ്കിൽ ഈ പോയിന്റ് താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ഒരു കണ്ടിന്യൂഷൻ ഫോൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് ടിൽ എയ്റ്റ് ആ ഒരു റേഞ്ച് വരെ, എയ്റ്റ് ഫിഫ്റ്റീൻ ആ ഒരു റേഞ്ച് വരെ. കാരണം അടുത്ത ഫിബോ സപ്പോർട്ടും അവിടെയാണ് വരുന്നത് ഏകദേശം, ആൻഡ് മേജർ സപ്പോർട്ടും വരാൻ പോകുന്നത് ഈ ഒരു പോയിന്റ് തന്നെയാണ്. സോ മാർക്കറ്റ് ഹോൾഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ലെവലിൽ ഇപ്പം നിൽക്കുന്ന ലെവലിൽ ഹോൾഡ് ചെയ്യണം എന്നുള്ളതാണ് റിയാലിറ്റി. അതിന്റെ താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ മാർക്കറ്റ് താഴത്തേക്ക് വരാനുള്ള സ്പേസ് അവിടെ ഉണ്ട് എന്നുള്ളതാണ്. എഗെയിൻ നമ്മൾ പിന്നെ I C I C I ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത സപ്പോർട്ട് ലെവലായിട്ട് വരാൻ പോകുന്ന ലെവൽ, അതായത് ഈ ഒരു ലെവലിനെ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, പ്രീവിയസ്ലി ഒരു സപ്പോർട്ട് ലെവലായിരുന്നു, ആൻഡ് ഈ ഒരു ലെവലിനെ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ again one one six zero എന്നുള്ള ലെവലിലേക്കൊക്കെ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട് I C I C I bank. And IndusInd bank നോക്കുകയാണെന്നുണ്ടെങ്കിൽ after that gap down and റിസൾട്ടിന് ശേഷം കണ്ടിന്യൂസ് ആയിട്ട് വീക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. ആൻഡ് സപ്പോർട്ട് ലെവലായിട്ട് വരാൻ പോകുന്നത് നയൻ ട്വൻറ്റി ഫൈവ് എന്നുള്ള ലെവലിലാണ്. ആൻഡ് ആ ഒരു ലെവലിൻ്റെ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ കണ്ടിന്യൂഷൻ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ആൻഡ് സർപ്രൈസിംഗ്ലി കൊട്ടക് ബാങ്ക് എന്താവുന്നുണ്ട്, സസ്റ്റെയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. യൂഷ്വലി ആദ്യം വീക്ക് ആവുന്ന ബാങ്ക് എന്ന് പറഞ്ഞാൽ കൊട്ടക് ബാങ്കാണ്, ബട്ട് ഇതെന്തായാലും സസ്റ്റെയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ബട്ട് സെവൻറ്റി ഫൈവ് എന്നുള്ള സെവൻറ്റി എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം, വൺ എയ്റ്റ് സെവൻ സീറോ എന്നുള്ള ലെവലിൽ വാച്ച് ചെയ്യാം. ആ ഒരു ലെവലിലെ താഴെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ എഗെയിൻ ഒരു വീക്ക്നസ് അവിടെ ഉണ്ടാവും. ആൻഡ് ഇതിനകത്ത് പിന്നെ എസ് ബി ഐയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിലും ഒരു അഗെയിൻ ഒരു വീക്ക്നെസ് തന്നെയാണ് അവിടെ കാണുന്നത്. സെവൻ ട്വൻറ്റി എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ആൻഡ് ഇൻഫിയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ഡേയിൽ പിന്നെ വിസയുടെ റൂ ന്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടാണെന്ന് തോന്നുന്നു. ചെറുതായിട്ടൊന്ന് ട്രൈ ചെയ്യുന്നുണ്ട്. But as of now one eight double zero എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ടി സി എസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ സെയിം സ്റ്റോറിയാണ് ഇവിടെ. ആ ന്യൂസ് കൊണ്ട് മാത്രമാണ് മാർക്കറ്റ് എന്താവുന്നത്, ഒരു പിന്നെ അപ്പർ സൈഡിലേക്കുള്ള പുഷ് കാണുന്നത്. ഫോർ തൗസൻഡ് എന്നുള്ളൊരു ബേസ് ലെവലാണ്. ആൻഡ് റിലയൻസിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആഫ്റ്റർ റിസൾട്ട് ആണെന്നുണ്ടെങ്കിലും പ്രോപ്പർ വീക്ക്നസ് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. സോ ആസ് ഓഫ് നമുക്ക് വാച്ച് ചെയ്യാൻ ലെവൽ എന്ന് പറയുന്നത് തൗസൻഡ് ടു ഹൺഡ്രഡ് എന്നുള്ള ലെവലാണ്. തൗസൻഡ് ടു ഹൺഡ്രഡ് താഴെ വന്നു കഴിഞ്ഞാൽ അതാണ് മേജർ സപ്പോർട്ടായിട്ട് കിടക്കാൻ പോകുന്ന ലെവൽ എന്ന് പറയുന്നത്. സോ ആ ഒരു ലെവലിന് താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ ആ ഒരു വീക്ക്നസ് എഗെയിൻ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. സോ ആ ഒരു ലെവലിനെ നമുക്ക് വാച്ച് ചെയ്യാവുന്നതാണ് ഇൻ ബിഗർ പിക്ചർ. ഇനി നമുക്ക് intraday അനാലിസിസിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓക്കെ, ഇപ്പം ഞാനുള്ളത് nifty യുടെ ഫിഫ്റ്റി മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലാണ്. nifty യുടെ ഫിഫ്റ്റി മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ഇപ്പം ലാസ്റ്റ് മാർക്കറ്റ് എൻഡ് ചെയ്തിട്ടുള്ള ഈ ഒരു പോയിന്റിനെ തന്നെ നമുക്ക് നാളത്തേക്ക് വേണ്ടിയിട്ട് വാച്ച് ചെയ്യാം. അതായത് ഈ ഒരു ലെവലിലാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. ട്വൻറ്റി ത്രീ ഫിഫ്റ്റി എന്നുള്ള ലെവലിലാണ് ഞാൻ വാച്ച് ചെയ്യുന്നത്. ട്വൻറ്റി ത്രീ ഫിഫ്റ്റീനെ വാച്ച് ചെയ്യാം. And on the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് nothing but five minute time frame ചാർട്ടിലേക്ക് ക്വിക്കായിട്ടൊന്ന് സ്വിച്ച് ചെയ്യാം. അതായത് ലാസ്റ്റായിട്ട് റെസിസ്റ്റൻസ് എടുക്കാനായിട്ട് ശ്രമിച്ചിട്ടുള്ള പോയിന്റ് എന്ന് പറയുന്നത് ഈ ഒരു ലെവലാണ്. അതായത് പിന്നെ ഒരു എന്താ പറയുക, ഇവിടെ നിന്ന് ഇങ്ങനെ വന്നു, മാർക്കറ്റ് ഒരു സപ്പോർട്ട് എടുത്തു, എഗെയിൻ ബ്രേക്ക് ഡൗൺ ആയിട്ടുണ്ട്. പ്രീവിയസ്ലി ഇതൊരു സപ്പോർട്ട് പോയിന്റ് കൂടിയായിരുന്നു അല്ലേ? സോ ആസ് ഓഫ് നമുക്ക് ഈ ഒരു ലെവലിനെ ജസ്റ്റ് ക്വിക്കായിട്ടൊന്ന് മുകളിലേക്ക് ഷിഫ്റ്റ് ചെയ്തേക്കാം. ട്വൻറ്റി ത്രീ വൺ ഫിഫ്റ്റി എന്നുള്ള ലെവലിനെ twenty three one fifty on the lower side twenty three fifty എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ട്വൻറ്റി ത്രീ ഫിഫ്റ്റിക്ക് താഴെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ nine eighty nine eighty nine seventy ആണ് ലെവൽ. നയൻ നയൻ എയ്റ്റി തന്നെ നമുക്ക് വാച്ച് ചെയ്യാം. നയൻ എയ്റ്റിയുടെ താഴെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ നയൻ ഹൺഡ്രഡ് എന്നുള്ള ലെവൽ വരെ നമുക്ക് മാർക്കറ്റ് ഡ്രാഗ് ആവാനുള്ള ചാൻസ് ഉണ്ട്. ബട്ട് ഇനീഷ്യലി ഒരു ട്രാപ്പ് അവിടെ കിട്ടാൻ ചാൻസ് ഇല്ലെന്ന് ചോദിച്ചാൽ I am expecting so എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. കാരണം ഡയറക്റ്റ് ബ്രേക്ക് ഡൗൺ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ബ്രേക്ക് ഡൗൺ എല്ലാവരും പ്രതീക്ഷിക്കുന്ന ഒരു സംഗതി ആയിരിക്കും. അപ്പോൾ എല്ലാവർക്കും കാശ് കിട്ടുന്ന രീതിയിലേക്ക് മാർക്കറ്റ് യൂഷ്വലി ട്രാവൽ ചെയ്യാറില്ല. സോ അതുകൊണ്ട് ഒരു ട്രാപ്പോ കാര്യങ്ങളോ തന്നു കഴിഞ്ഞാൽ അത്ഭുതപ്പെടാനില്ല. ഫസ്റ്റ് അറ്റംപ്റ്റിൽ ചിലപ്പോൾ ഒരു ട്രാപ്പ് തരാൻ ചാൻസ് ഉണ്ട്. സോ ബെറ്റർ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, സി ചിലപ്പോൾ പാനിക്നെസ് കൂടുതലായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ഒരു മൂവിനെ കിട്ടൂല കേട്ടോ. ടു ബി ഫ്രാങ്ക്, കഴിഞ്ഞ ആഴ്ച നമുക്ക് പിന്നെ കഴിഞ്ഞ ആഴ്ചയിലെ trading ഡേയിൽ നമുക്ക് വന്നിട്ടുള്ളതാണ് ക്ലിയർ ആയിട്ട്. ഞങ്ങളത് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, ഇവിടുന്ന് വീണ് കഴിഞ്ഞാൽ നമുക്കതിനെ കിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ആൻഡ് അത് കഴിഞ്ഞിട്ട് പിന്നെ മുകളിലേക്ക് പോയി അവിടുന്ന് നമ്മൾ ഷോർട്ട് ചെയ്തത് വേറെ കാര്യം. ആൻഡ് ഇല്ല, ബേസ് ഉണ്ടാക്കി മുകളിലേക്കുള്ള ട്രേഡ് ഞങ്ങൾ പ്ലാൻ ചെയ്തത് വേറെ കാര്യം. സോ ഇവിടുന്ന് മാർക്കറ്റ് ബ്രേക്ക് ആവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ട്രേഡിനെ പഞ്ച് ചെയ്യാം. ആൻഡ് ഈ ഒരു ലെവലിൻ്റെ താഴത്തെ ഇവിടെ ഈ ഒരു ലെവലിലേക്ക് എത്തുമ്പോൾ എസ് എല്ലിനെ കോസ്റ്റിൽ വെച്ചിട്ട് ഫെർദർ ഡൗൺ മൂവിന് വേണ്ടിയിട്ട് വാച്ച് ചെയ്യാം. അങ്ങനെയാണെങ്കിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഒക്കെ പ്രോഫിറ്റിനെ ബുക്ക് ചെയ്തിട്ട് ബാക്കിയുള്ള let it go എന്നുള്ള രീതിയിൽ നമുക്ക് പ്ലാൻ ചെയ്യാവുന്നതാണ് എന്നുള്ളതാണ്. ആൻഡ് അഗെയിൻ അപ്പോ സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂസ് റെസിസ്റ്റൻസ് വരും, ഈച്ച് ആൻഡ് എവറി പോയിന്റിൽ വരും. സോ ഫസ്റ്റ് വാച്ച് ചെയ്യേണ്ടത് ടു ട്വൻറ്റി എന്നുള്ള പോയിന്റാണ്. ടു ട്വൻറ്റിക്ക് മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ടു എയ്റ്റി ഫൈവ് എന്നുള്ള പോയിന്റ് നമുക്ക് വാച്ച് ചെയ്യാം. ടു എയ്റ്റി ഫൈവിൻ്റെ മുകളിലും പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ എഗെയിൻ ത്രീ ഫോർട്ടി എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ഈ ഒരു ലെവലിൻ്റെ മുകളിലേക്ക് പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ മാത്രമേ എഗെയിൻ ഞാനൊരു പോസിറ്റീവ്നെസ് അതിനകത്ത് കാണുള്ളൂ എന്നുള്ളതാണ് റിയാലിറ്റി. ആൻഡ് അഗെയിൻ nifty ബാങ്കിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ nifty ബാങ്കിൽ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽ എന്ന് പറഞ്ഞാൽ നോ ഡൗട്ട് റെസിസ്റ്റൻസ് പോയിന്റ് ആയിട്ട് നമുക്ക് വരാനുള്ള പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് പ്രാവശ്യം ഇവിടെ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടുള്ള ഈ ഒരു പോയിന്റ് തന്നെയാണ്. അതായത് പിന്നെ ഫോർ ഹൺഡ്രഡ് ആണ്, ഫോർട്ടി എയ്റ്റ് ഫോർ ഹൺഡ്രഡ് എന്നുള്ള ലെവലിനാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. ഓൺ the lower side ഞാൻ എടുക്കാൻ പോകുന്നത് ലാസ്റ്റ് മാർക്കറ്റ് ഹോൾഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ള ടു ഹൺഡ്രഡ് എന്നുള്ള പോയിന്റിനെയും കൂടിയാണ്. ഈ ഇരുന്നൂറ് point point sorry so two hundred എന്നുള്ള ഈ ഒരു പോയിന്റ് കൂടിയാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. സോ ഈ ഒരു റേഞ്ചിനെയാണ് നാളത്തേക്ക് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. റേഞ്ചിൽ അപ്പോ സൈഡിലേക്കുള്ള ബ്രേക്ക് ഔട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ nifty യിൽ പറഞ്ഞതുപോലെ പിന്നെ കണ്ടിന്യൂസ് റിജക്ഷൻസ് വരാനുള്ള ചാൻസ് ഉണ്ട്. അതല്ല എന്നുണ്ടെങ്കിൽ എന്താവണം, ഒരു ഷോർട്ട് കവറിംഗ് ഒക്കെ ഉണ്ടാവണം. ബട്ട് ഷോർട്ട് കവറിംഗ് ഒക്കെ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിൻ്റെ മുകളിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യേണ്ടതുണ്ട്. കാരണം ഈ ഒരു വീക്ക്ലി എക്സ്പയറി വരാൻ പോകുന്നത് വ്യാഴാഴ്ചയാണ്, എല്ലാത്തിൻ്റെയും എക്സ്പയറി വരാൻ പോകുന്നത്. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു ലെവലിൻ്റെ മുകളിലേക്ക് അപ്രോച്ച് ചെയ്താൽ മാത്രമേ നമുക്കൊരു മൂവ് നമുക്ക് അവിടെ പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. സോ ആ ഒരു ലെവലിനെ നമുക്ക് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാവുന്നതാണ്. ആൻഡ് if market താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് ഹൺഡ്രഡ് എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ആൻഡ് അതിനുശേഷം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫോർട്ടി സെവൻ നയൻ ഫിഫ്റ്റി എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ആ നയൻ ഫിഫ്റ്റിക്ക് താഴെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അഗെയിൻ ഞാൻ ടാർഗറ്റിനെ വരക്കുന്നില്ല, നല്ല രീതിയിലുള്ള ടാർഗറ്റുകൾ നമുക്ക് അവിടെ കിട്ടാൻ ചാൻസ് ഉണ്ട്. ഷാർപ്പായിട്ടുള്ള മൊമെൻറ്റുകൾ നമുക്ക് വരാനുള്ള ചാൻസ് ഉണ്ട് എന്നുള്ളതാണ്. ആൻഡ് ഫോർട്ടി ഫോർട്ടി എയ്റ്റ് തൗസൻഡിനെ ഫസ്റ്റ് ടൈം ബ്രേക്ക് ചെയ്യുമ്പം എഗെയിൻ ഞാൻ nifty യിൽ പറഞ്ഞിട്ടുള്ള ട്വൻറ്റി ത്രീനെ ഫസ്റ്റ് ടൈം ബ്രേക്ക് ചെയ്യുന്ന ആ ഒരു സിനാരിയോ നിങ്ങളുടെ മനസ്സിലുണ്ടാവും. ചെറിയൊരു ട്രാപ്പ് വരാനുള്ള ചാൻസ് അവിടെ ഉണ്ടാവ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് എന്നുള്ളതാണ്. And again gap up or gap down എന്തെങ്കിലും ആണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഞാനത് I try to update on Telegram channel എന്നുള്ളതാണ്.
സോ അഗെയിൻ nifty ഫിൻ സർവീസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ട്വൻറ്റി ടു ഫോർ സിക്സ്റ്റി എന്നുള്ള ലെവൽ, സിക്സ്റ്റി ഫൈവ് എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ആൻഡ് ഫൈവ് ഫിഫ്റ്റി എന്നുള്ള ലെവലിൽ നമുക്ക് അപ്പോ സൈഡിലും വാച്ച് ചെയ്യാവുന്നതാണ്. nifty മിഡ് ക്യാപ്പിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ ചെറിയൊരു ഷോർട്ട് റേഞ്ച് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. സോ ഈ ഒരു റേഞ്ചിനെ തന്നെയാണ് ഞാൻ നാളത്തേക്ക് വാച്ച് ചെയ്യാൻ പോകുന്നത്. ട്വൽവ് തൗസൻഡ് ഹൺഡ്രഡ് ആണ് on the lower side, twelve thousand forty ആണ്. സോ ആ ഒരു രണ്ട് ലെവലിനെ വാച്ച് ചെയ്യാം. എച്ച് ഡി എഫ് സി ബാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് ഞാൻ ബേസ് ആയിട്ട് എടുക്കാൻ പോകുന്നത് ഈ ഒരു ലെവലിനെ തന്നെയാണ്. വൺ സിക്സ് ഫൈവ് സീറോ എന്നുള്ള ലെവലാണ്. വൺ സിക്സ് ഫൈവ് സീറോയുടെ താഴെയാണെന്നുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ച് അതൊരു വീക്ക് തന്നെ ആയിരിക്കും. And again I C I C I ബാങ്കിൽ ലാസ്റ്റ് ടൈമിൽ ഒരു ചെറിയൊരു ബൈങ്ങും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ പോലും റെസിസ്റ്റൻസ് ലെവലായിട്ട് ആക്ട് ചെയ്യാൻ പോകുന്നത് പിന്നെ വൺ ടു വൺ ഫൈവ് എന്നുള്ള ലെവലാണ്. വൺ ടു വൺ ഫൈവിനെ വാച്ച് ചെയ്യാം. വൺ ടു വൺ ഫൈവിൽ റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യാനുള്ള ചാൻസ് അവിടെയുണ്ട്. ആൻഡ് അഗെയിൻ കൊട്ടക് മഹീന്ദ്ര ബാങ്കിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ പിന്നെ one second fifteen minute time frame ചാർട്ടിലേക്ക് പോകാം നമുക്ക്. ആ ഒരു ലാസ്റ്റ് ഡേ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവലിൻ്റെ താഴത്തേക്ക് മാർക്കറ്റ് ജസ്റ്റ് ഒന്ന് അപ്രോച്ച് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ആൻഡ് അഗെയിൻ നമുക്ക് വാച്ച് ചെയ്യേണ്ടത് ഈ ഒരു ഡിപ്പിനെയാണ്. ഈ ഒരു ഡിപ്പ് താഴത്തേക്ക് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ റിസൾട്ടിൻ്റെ അപ്പോ സൈഡിലേക്കുള്ള മൂവ് സ്വാഹ എന്ന് നമ്മൾ പറയേണ്ടി വരും, ഫെയിലിയർ ആവും. അഗെയിൻ താഴത്തേക്ക് ഷാർപ്പ് മൂവ് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ആക്സിസ് ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ ഞാൻ സെയിം ലെവലിൽ തന്നെയാണ് വാച്ച് ചെയ്യുന്നത്. നയൻ സിക്സ്റ്റി ടുവിൻ്റെ അല്ലെങ്കിൽ നയൻ സിക്സ്റ്റിയുടെ താഴെ നിൽക്കുമ്പം എനിക്കിത് സ്റ്റിൽ വീക്ക്നെസ് തന്നെയാണുള്ളത് ഇതിൻ്റെ ഈ ചാർട്ട്. സോ അതുകൊണ്ട് തന്നെ അതിൻ്റെ മുകളിൽ ഇതിൻ്റെ താഴെ നിൽക്കുമ്പോൾ ഞാൻ അഗ്രസീവായിട്ടുള്ള ലോങ്ങിനെ പ്ലാൻ ചെയ്യില്ല എന്നുള്ളതാണ്. ആൻഡ് അഗെയിൻ ഇൻഫിയിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നത്തിങ് ബട്ട് ഈ ഒരു ലെവലാണ്, one six one eight six three എന്നുള്ള ലെവലാണ്, ലാസ്റ്റ് ബേസ് ഉണ്ടാക്കിയിട്ടുള്ള ലെവലാണ്. ആൻഡ് ടി സി എസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ same story, one four one four zero എന്നുള്ള ലെവലിൽ ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. റിലയൻസിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ നമുക്ക് ഈ ലെവലിനെ താഴത്തേക്ക് ഒന്ന് ഷിഫ്റ്റ് ചെയ്യാം. ലെവൽ എന്ന് പറയുന്നത് വൺ ഒരു ഷോർട്ട് ടൈമിലേക്കുള്ള ഒരു മൂവ് കിട്ടണമെന്നുണ്ടെങ്കിൽ വൺ ടു ഡബിൾ ഫൈവ് എന്നുള്ള ലെവലിൽ വാച്ച് ചെയ്യാം. വൺ ടു ഡബിൾ ഫൈവിൻ്റെ മുകളിൽ വന്നാൽ മാത്രമേ ചെറുതെങ്കിലും ഒരു അപ്പോ സൈഡിലേക്കുള്ള ഒരു മൂവ് നമുക്ക് കിട്ടുള്ളൂ. അതിൻ്റെ താഴെയാണെന്നുണ്ടെങ്കിൽ നെഗറ്റീവ് സെൻറ്റിമെൻറ്റ് തന്നെയായിരിക്കും ഉണ്ടാവുക എന്നുള്ളതാണ്. സോ അനാലിസും കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യാൻ, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങൾ വീണ്ടും കാണാം. ബൈ.